പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ വാക്യങ്ങളിൽ ഈശോ ലോകത്തിന്റെ പ്രകാശമാണെന്ന് യോഹന്നാൻ സുവിശേഷകൻ എഴുതിയിരിക്കുന്ന ഭാഗമാണ് നമ്മൾ ഇന്ന് വായിച്ച് വിശുദ്ധ കുർബാനയിൽ ധ്യാനിക്കുന്നത്. ഈശോ ശിഷ്യരോട് പറയുന്ന ഒരു കാര്യം എങ്ങനെയാണ്? ഞാൻ എവിടെ നിന്ന് വരുന്നെന്നും എവിടേക്ക് പോകുന്നെന്നും എനിക്കറിയാം. ഈശോ മനസ്സിലാക്കുന്നു, ഈശോയെക്കുറിച്ച് മറ്റുള്ളവർ, ഈശോയുടെ ചുറ്റും നിൽക്കുന്നവർ സത്യത്തിൽ അവൻ ആരാണെന്ന് മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഈശോ പറയുന്നത്, എനിക്കറിയാം ഞാൻ എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോകുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ആത്യന്തികമായി നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട വലിയ ഒരു ബോധ്യവും നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട വലിയ ഒരു വിശ്വാസവും ഈ കാര്യമായിരിക്കണം. നമ്മൾ എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു. ഈ ഒരു ചിന്ത എപ്പോഴും നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാൻ സാധിച്ചാൽ ജീവിതത്തിലെ എല്ലാ അവസരങ്ങളിലും നമുക്ക് ശാന്തരായിരിക്കാനും നമുക്ക് ദൈവത്തിന്റെ കൈ പിടിച്ചു നിൽക്കാനായിട്ടും സാധിക്കും. ഈശോ കുരിശിന്റെ വേളയിൽ ശാന്തനായിരുന്നത് എവിടെ നിന്ന് വന്നെന്നും ആരാണെന്നും എവിടേക്ക് പോകുന്നെന്നും ഒക്കെ ബോധ്യമുണ്ടായിരുന്നത് കൊണ്ടാണ്. തീർച്ചയായിട്ടും നമുക്കും ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ഉണ്ടാവേണ്ട അടിസ്ഥാനപരമായ ഹൃദയത്തിലെ ബോധ്യം അതാവണം. നമ്മളും ദൈവത്തിൽ നിന്ന് വന്ന് ദൈവത്തിലേക്ക് പോകുന്നവരാണ്. സാധാരണ മനുഷ്യരെ കുറിച്ച് പറയുന്ന ഉൽപ്പത്തി പുസ്തകത്തിന്റെ ചുവട് പിടിച്ച് പറയുന്ന ഒരു കാര്യം ഇതാണല്ലോ, മനുഷ്യൻ മണ്ണിൽ നിന്ന് വന്ന് മണ്ണിലേക്ക് പോകുന്നു. എന്നാൽ ക്രിസ്ത്യാനി, ഈശോയുടെ പിന്മുറക്കാരൻ, കുറച്ചുകൂടി ഉന്നതമായി ചിന്തിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് വന്ന് ദൈവത്തിലേക്ക് പോകുന്നവരാണ്. നമ്മൾ ദൈവത്തിൽ നിന്ന് വന്നവരാണെങ്കിൽ, ഇനി ദൈവത്തിലേക്ക് പോകാനുള്ളവരാണെങ്കിൽ നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളും ഒക്കെ അതനുസരിച്ചായിരിക്കും. ദൈവം ക്ഷമയും സ്നേഹവും കരുണയും ഒക്കെ നമുക്ക് കാണിച്ചെങ്കിൽ ആ ദൈവത്തിൽ നിന്ന് വരുന്ന നമ്മളും നമ്മുടെ സഹോദരങ്ങളോട് ക്ഷമയും കരുണയും സ്നേഹവും സഹാനുഭൂതിയും നന്മയുടെ മനസ്സും ഒക്കെ കാണിക്കും. ആ ഒരു ബോധ്യമില്ലാതാവുമ്പോഴാണ് നമ്മൾ വൈരാഗ്യത്തോടെയും വെറുപ്പോടെയും അസൂയയോടെയും ഇഷ്ടക്കേടെയും ഒക്കെ ഇഷ്ടക്കേടോടുകൂടെയും ഒക്കെ പെരുമാറുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ദൈവത്തിൽ നിന്ന് വന്ന് ദൈവത്തിലേക്ക് പോകുന്നവരാണ്, അതിന് തക്ക രീതിയിലാണ് ജീവിക്കേണ്ടത് എന്നൊരു ബോധ്യം ഉണ്ടാകട്ടെ. ഈശോ നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് അതാണല്ലോ, ഞങ്ങൾ മറ്റുള്ളവരോട് എങ്ങനെ ക്ഷമിക്കുന്നോ അതനുസരിച്ച് ഞങ്ങളോട് ക്ഷമിക്കണമേ. അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരോട് ഈശോ ക്ഷമിച്ചതുപോലെ ഹൃദയപൂർവ്വം ക്ഷമിക്കാനും സ്നേഹിക്കാനും പരിഗണിക്കാനും സാധിക്കുന്ന സഹായങ്ങളൊക്കെ ചെയ്യാനും, അങ്ങനെ നമ്മളും ഈശോയെ പോലെ ദൈവത്തിൽ നിന്ന് വന്ന് ദൈവത്തിലേക്ക് പോകുന്നവരാകുന്നവ പോകുന്നവരാണെന്നുള്ള ബോധ്യം സൂക്ഷിക്കാനും എപ്പോഴും സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ഈ ചോദ്യം, ഞങ്ങൾ ദൈവത്തിൽ നിന്ന് വന്ന് ദൈവത്തിലേക്ക് പോകുന്നവരാണെന്നുള്ള ആ ഒരു ചിന്ത എപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കാനും അതിനനുസരിച്ച് ഞങ്ങൾ ദൈവത്തിലേക്ക് പോകുന്നവരാണ്, ദൈവത്തിൻ്റെ പക്കൽ ചെല്ലുമ്പോൾ അവൻ്റെ മുമ്പിൽ കുറ്റവും കുറവുമില്ലാതെ നിൽക്കേണ്ടവരാണ് എന്ന ബോധ്യത്തിൽ അതിന് പറ്റുന്ന രീതിയിൽ, യോജിച്ച രീതിയിൽ ഈ ഭൂമിയിൽ ജീവിക്കുവാനും ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് സാധ്യമാകുന്ന നന്മയും സഹായങ്ങളും എല്ലാം ചെയ്യുവാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.